ഹലോ ഗൈസ്, Kunjan Poovakkode. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മളെ അറിയുണ്ടാവും, അറിയാത്ത ആൾക്കാരൊന്നും ഇപ്പം ഉണ്ടാവില്ല. ഞാൻ എന്താ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് വെച്ച് ചോദിച്ചാൽ, കഴിഞ്ഞ ഞായറാഴ്ച ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് ഇട്ടിട്ടതാകെ പ്രശ്നമായി. അപ്പം ഞാനിപ്പോൾ അങ്ങനെയല്ല ചിന്തിച്ചത്. ഞാൻ ചിന്തിച്ചത് എന്താ വെച്ചാൽ, ഒരു വീഡിയോ അങ്ങനെ കിട്ടുമ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് കാണുമല്ലോ, കാണുമ്പോൾ നമുക്കതൊരു കാര്യമല്ലേ. അപ്പം അത് കണ്ടിട്ടാണ് ഞാൻ വിട്ടത്. ഞാനങ്ങനെ ചിന്തിച്ചിട്ടാണ് വിട്ടത്. പക്ഷെ നമ്മളെ കുടുംബക്കാരും വേറെ കുറച്ച് ആൾക്കാരൊക്കെ പാടെ അങ്ങനെയല്ല ചിന്തിച്ചത്. അപ്പം അതുകൊണ്ട് അപ്പം അതിനൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ ആരിനെയും ഒരു കുറ്റം പറയല്ല കേട്ടോ, പ്രശ്നം എൻ്റെ തന്നെയാണ്. പക്ഷെ ഞാനെന്താ വെച്ചാൽ ആരിനെയും വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ വേണ്ടിയിട്ട് വീഡിയോ ഇട്ടതല്ല. നമ്മളെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും കാണുമല്ലോ, വീഡിയോ കാണുമല്ലോ. വീഡിയോ കാണില്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് അങ്ങനെ ചിന്തിച്ചത്. അപ്പോൾ അതിങ്ങനെയൊക്കെ ആവുമെന്നുള്ളത് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ എടുക്കുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ആ വീഡിയോ ഇട്ടതിൽ സോറി പറയാം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോൾ നമ്മൾ വിചാരിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പണം പിരിക്കാൻ, യൂട്യൂബിൽ വന്നിട്ട് പണം പിരിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ആൾക്കാർ ഷെയർ ചെയ്യും, പല ആൾക്കാരും കാണും. അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയിലാണ് നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ നമുക്ക് വയ്ക്കുള്ളൂ അങ്ങനത്തെ വീഡിയോ അല്ല. അപ്പോൾ ഒരു കോമഡി അഭിനയിച്ചിട്ട് ഇതിലാക്കാനും ഇതൊന്നും ഇപ്പോൾ നമുക്കിപ്പോൾ അറിയില്ല. നമ്മളിപ്പോൾ നമ്മളെ ചെറിയ കുട്ടികളല്ലേ, അവർ ഒരു ഞാനൊക്കെ പാടെ കൂടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് നമ്മൾ ക്യാമറക്കാരനെ ഏൽപ്പിച്ച് അങ്ങനെ വീഡിയോ എടുത്തിട്ട് വിടുമെന്നല്ലല്ലോ. നമ്മളെ കൊണ്ട് അപ്പൊക്കെ എന്താ കഴിയണിച്ചാൽ അപ്പം അങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ചിലവർ പറയും എൻ്റെ വീഡിയോ ഒന്നും പോരാ, കൊള്ളൂല എന്നൊക്കെ പറയും. എന്ത് വീഡിയോ ആണ്, ജനങ്ങൾക്കൊരു ഉപകാരമുള്ള വീഡിയോ ഇടണം എന്നൊക്കെ പറയും. നമ്മളെ കൊണ്ട് വയ്ക്കണ മാതിരിക്കല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ അങ്ങോട്ടൊക്കെ എത്തുമ്പോഴല്ലേ ഒരാളൊക്കെ ആക്കിയിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ അങ്ങനെ വീഡിയോ ഇട്ട്. അല്ലാതെ ഇപ്പോൾ ആരിനെയൊന്ന് ആൾക്കാരിൽ വഷളാക്കാനോ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം എന്തായാലും വേണ്ട, ആർക്കെങ്കിലൊക്കെ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്.
നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത് വളരെ പ്രതീക്ഷയോടെയാണ്. പൈസ ഉണ്ടാകും, പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ എന്താ വിചാരിച്ചാൽ ചാനൽ തുടങ്ങിയ ആൾക്കാരങ്ങനെ കാണും, നമുക്കിങ്ങനെ മാസം മാസം പൈസ വരും. പക്ഷേ അങ്ങനെയൊന്നല്ല കേട്ടോ, ഇതിൽ ഒരുപാട് കടമ്പകൾ കിടക്കാനുണ്ട്. ഇതുവരെ നമ്മളെ ചാനലൊന്നും മോണിറ്റൈസേഷൻ ആയിട്ടൊന്നുമില്ല, നമുക്ക് പൈസ കിട്ടാനുള്ള ഇതൊന്നും ആയിട്ടും അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോകളല്ല ഇതിൻ്റെ മെയിൻ. വലിയ ലോങ് വീഡിയോ ആണ്, 8 മിനിറ്റിൻ്റെ മുകൾക്കുള്ള വീഡിയോകളാണ് മെയിനായിട്ട് നമ്മൾ ഇടേണ്ടതും ആൾക്കാർ കാണേണ്ടതൊക്കെയാണ്. ഷോർട്സ് വീഡിയോ ഇപ്പോൾ ഒരു ചെറിയ 10-ഓ 20 സെക്കൻഡ് ഷോർട്സ് വീഡിയോ ഇട്ടാലൊന്നും 10-ഓ 5,000-ഓ 50,000 ലക്ഷം ആൾക്കാരൊന്നും കണ്ടാലൊന്നും അത്ര വലിയ ഒരു പൈസ ഒന്നും നമുക്ക് കൈമ കിട്ടൂല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ വലിയ ലോങ് വീഡിയോകളൊക്കെ വേണത്രേ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ രാത്രി ഇപ്പോൾ വന്നിരിക്കണത്. അപ്പോൾ എന്താ പറയണ വെച്ചാൽ നമ്മളിപ്പോൾ ആരിനെയും ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. നമ്മളെ വീട് ഇടുന്ന വീഡിയോ ഒക്കെ എല്ലാവരും പരമാവധി കാണുകയാണെങ്കിൽ ഈ ഇങ്ങനെ ഉള്ള വീഡിയോ കാണുക, കണ്ടിട്ടെങ്കിലൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ ഉമ്മ അങ്ങനെ ചോദിക്കും, എന്തേലും എന്താ ചെയ്യുക എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കും എന്നോട്. ഞാൻ പറയും ഒക്കെ ശരിയാവും ഒക്കെ ശരിയാവും എന്ന് പറയും. അപ്പം നമ്മളെ ചാനൽ ലക്ഷ്യം എന്താ? യൂട്യൂബ് ചാനലാണ്. അല്ലാണ്ടിപ്പോൾ നമ്മളെ പൈസ കിട്ടി പതിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് ശരിയാവുമ്പോൾ ഒക്കെ റെഡി ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ സമാധാനിപ്പിക്കും. ഉമ്മക്ക് നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ യൂട്യൂബ് ചാനലിൽ. പക്ഷെ അങ്ങനത്തെ വീഡിയോ ഇടണമെന്ന് ഉമ്മക്ക് താല്പര്യമില്ല. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഓലൊക്കെ അറിഞ്ഞിരിക്കണത്. ഉമ്മ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടാണ് ഉമ്മ അറിഞ്ഞിരിക്കണത്. ഉമ്മാനിപ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തണമൊന്നുമില്ല. ഉമ്മാക്ക് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉമ്മാക്കൊരു ഇടങ്ങറായി, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒക്കെ ഉണ്ടായത്. അങ്ങനെയൊക്കെ വിത്ത വീഡിയോ ഒക്കെ ഇടാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ നമ്മളെ ചീത്തരൊക്കെ ചെയ്തു. എന്തായാലും നമ്മൾ ഇടുന്ന വീഡിയോ ഒക്കെ മാക്സിമം ഒക്കെ എല്ലാവരൊക്കെ ഒന്ന് കാണുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പം നമുക്കിപ്പോൾ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിക്കണം വേണ്ട, അതിനും വേണ്ട നമുക്കിപ്പോൾ കഴിവ്. ഇപ്പോൾ അതിനൊന്നും ഇപ്പോൾ നടക്കൂല. ഇപ്പം നമ്മളിങ്ങനെയൊക്കെ ഓരോ വീഡിയോ ഇടുക. അപ്പം നിങ്ങളൊക്കെ എല്ലാവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, പരമാവധിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഇടുക, എല്ലാവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞൊക്കെ പറയും, കാണാനൊക്കെ പറയാം, അത്ര മതി. പിന്നെ ഇപ്പം നമ്മളെ കുട്ടികളല്ലേ, കുട്ടികൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞവർക്കൊക്കെ 4 വയസ്സും 7 വയസ്സും 9 വയസ്സൊക്കെ ആയ കുട്ടികൾ, മൂത്തവർക്ക് 12 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അവർക്കും ഇപ്പോൾ അങ്ങനെ അതിനൊന്നും വയ്ക്കില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതേമാതിരി ചെയ്യാന്നല്ലാണ്ട്. പിന്നെ ഇപ്പോൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നല്ല പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണ മാതിരിക്കൊക്കെ നമ്മൾ ചെയ്യണുണ്ട്.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കണ്ട് ശരിയായിക്കോളും. നിങ്ങളൊന്ന് ലോങ് വീഡിയോകളൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ കുറേ ദിവസമായി, കഴിഞ്ഞ ഞായറാഴ്ച ആയിട്ട് വീഡിയോ ഇട്ടിട്ടാകെ ഇതായിട്ട് 2 ദിവസമായിട്ട് ഫുള്ള് ഹെയറിലായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഒന്ന് സെറ്റായിക്കണം. ഇടാനിടും ചെയ്തു, എന്നാൽ എവിടേക്കും എത്തിയില്ല. പട്ടാമ്പിക്ക് പോവും ചെയ്തു, എന്നാൽ കുടീന്ന പുറപ്പെട്ടിട്ടുമില്ല. എന്ന മാതിരിക്കാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായത്. കുറച്ചാൾക്കാർ കണ്ടു, കുറച്ചാൾക്കാർ കണ്ടില്ല. അപ്പോൾ കണ്ടവർക്കൊന്നും ഇപ്പോൾ വലിയ താല്പര്യമായിട്ടുമില്ല. ഞാനിപ്പോൾ അങ്ങനെയൊന്നല്ല വിചാരിച്ച്. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഫസ്റ്റ് പറഞ്ഞമാർക്ക് ഒരു വീഡിയോ ഇടുക, അത് ആൾക്കാരൊന്ന് കാണുക. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ഇടുമ്പോൾ കുറേ ആൾക്കാർ കഴിഞ്ഞൊക്കെ സപ്പോർട്ട് ചെയ്യും, കുറേ ആൾക്കാർ കണ്ടോളും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ ക്ഷമ ചോദിക്കണം. ആർക്കെങ്കിലും ആ വീഡിയോ ഇട്ടുകൊണ്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കുക. ഇത്രയും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇട്ട് പോയില്ലേ, ഇട്ടു. ഇപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ സംഭവിച്ചു പോയി. ജീവിതത്തിൽ ഇപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാനുണ്ടാവും. നമ്മളിപ്പോൾ ജനിക്കുന്നതിന് മുന്നേ നാലാം മാസത്തിലൊക്കെ നമ്മൾ എഴുതിക്കുന്നതൊക്കെ പറയണതല്ലേ, ഇന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് എല്ലാവരും ക്ഷമിക്കുക. അത്ര ഇപ്പോൾ ഒക്കെ സംഭവിക്കാനുള്ളത് ഈ കാര്യം ജീവിതത്തിൽ. അല്ലാണ്ട് ഇപ്പോൾ എന്താ ഇപ്പോൾ ഇതിനൊക്കെ പറയാ. നമ്മളിപ്പോൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടോ ആരെയും ആൾക്കാരുടെ ഇടയിൽ വഷളാക്കാൻ വേണ്ടിയിട്ടോ ചെയ്തതൊന്നല്ല. നമ്മളിരുന്ന് ഇട്ടുപോയി. ഇനിയിപ്പോൾ അത്ര അതിനൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ യൂട്യൂബിൽ ഇപ്പോൾ നമുക്ക് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അതിനൊക്കെ ഇനിയും കുറച്ചുകൂടെ കടമ്പകൾ കിടക്കാനുണ്ട്. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടണം, ലോങ് വീഡിയോകളൊക്കെ. അതൊക്കെ 10K 20K ഒക്കെ ആയാലൊക്കെ ഒന്നോ രണ്ടോ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ലെവലാവും. അപ്പോൾ അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ. കോമഡി വീഡിയോകളൊക്കെ ചെറിയ ചെറിയതൊക്കെ വീഡിയോകളല്ലേ. ഇപ്പം നമുക്കിപ്പോൾ ചലഞ്ചിനൊന്നും ഇപ്പോൾ നമുക്ക് സാമ്പത്തികമല്ല. ചലഞ്ച് വീഡിയോ ചെയ്യാനൊക്കെ അതിനൊക്കെ പൈസ കിട്ടി തുടങ്ങുമ്പോഴാണ് നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നമുക്ക് യൂട്യൂബ് ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് എല്ലാവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ടൊക്കെ ലെവലാക്കാം. അതുവരെയൊക്കെ നിങ്ങളെ പൂർണ്ണ പിന്തുണ നമുക്ക് വേണം. ഇപ്പം നമുക്ക് സബ്സ്ക്രൈബ് 5000 കടന്നിക്കണം. സബ്സ്ക്രൈബ് ചെയ്തവരെയും നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്തവരെ, ഇനി മുതൽ സപ്പോർട്ട് ചെയ്യാൻ പോണവർ പരമാവധിയൊക്കെ എല്ലാവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ അയക്കും.
ഇപ്പം 5000 സബ്സ്ക്രൈബ് ആയിക്കണേ നമുക്ക് കിട്ടുമ്പോൾ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കണം എന്തായാലും അങ്ങനെയൊക്കെ ആവാനും. നമ്മളെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അത് കൂടിയൊക്കെ കണ്ട് എത്തട്ടെ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് അതൊക്കെ ശരിയാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളതുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തിട്ടേ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി തരും. ബാക്കി പിന്നെ നമ്മൾ റെഡിയാക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്ന മാരൊക്കെ നമ്മളൊക്കെ എല്ലാവരോടും സഹകരിക്കും, സഹായിക്കും. ഇപ്പം നമ്മളെ കൊണ്ട് ജയിക്കൂലെങ്കിലും നമുക്കങ്ങനെ ചിന്ത ഉണ്ട് മനസ്സിൽ, ഒരുപാട് ആൾക്കാരെ സഹായിക്കണം. കാരണം നമ്മളെ അവസ്ഥ ഇപ്പോൾ എനിക്കറിയാം, എൻ്റെ അവസ്ഥ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ അങ്ങനെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ സഹായിക്കണം എന്നുള്ളൊരു മനസ്സ് നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് നമുക്ക് സഹായിക്കണം. അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മളൊരു നിലയിലേക്ക് എത്തണം, എന്നാലാണ് നടക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാനൊരു ദിവസം ലൈവിൽ വരുന്നുണ്ട്. ഇതുവരെ നമ്മൾ ലൈവിലൊന്നും വന്നിട്ടില്ല. ലൈവിൽ വന്നിട്ട് നമുക്ക് ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കണം. പറ്റുന്നവരൊക്കെ ഒന്ന് വരുന്നുണ്ട് നമ്മൾ ലൈവിൽ വരുമ്പോൾ. Okay, bye.